ഇതൊന്നും കാണാതെ ധൃതി പിടിച്ച് അങ്ങോട്ട് നിന്നിട്ട് പെന്നയ്യ അവിടെ ചെല്ലുമ്പോ പുള്ളിക്കാരൻ നീ ഇതൊക്കെ കണ്ടിട്ടാണോ ഇങ്ങോട്ട് വന്നിരിക്കുന്നതെന്ന് ചോദിക്കും.
Hello friends, welcome to ANAS_MONU_VLOG. 19-ാം വയസ്സിൽ വിമാനം പറത്തി ആകാശത്തെ അത്ഭുതം സൃഷ്ടിച്ച കൊച്ചുമിടുക്കിയായ മലപ്പുറത്തുകാരി ജുമാനയുടെ വിശേഷങ്ങളാണ് ഇന്ന്. ഏറെ അഭിമാനം തോന്നിയ മലപ്പുറത്തെ ജുമാനമോളുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒരു പൈലറ്റായി മാറണമെന്നുള്ള ജുമാന മോളുടെ അതിയായ ആഗ്രഹം 19-ാം വയസ്സിൽ തന്നെ സഫലമാക്കിയ സന്തോഷ നിമിഷങ്ങളാണ് എല്ലാവരും ഇപ്പോൾ വീഡിയോകളിലൂടെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജുമാന മോളെക്കുറിച്ചുള്ള ആദ്യത്തെ വിവരങ്ങളൊക്കെ അറിഞ്ഞത് ലിയാറന ഫാമിലി എന്ന ചാനലിലുള്ള റഷീദത്ത മുഖേനയാണ്. ജുമാന മോളുടെ യാത്ര തുടരുകയാണ്. 7 മണിക്കൂർ മാത്രമാണ് ഇപ്പോൾ കരസ്ഥമാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ബാക്കി കൂടി പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും തുടർന്ന് ഉണ്ടാവണം. ഹിജാബ് ഒരു മോശമായി കാണുന്ന ഇന്നത്തെ തലമുറയിൽ നിന്നും വ്യത്യസ്തമായി ഹിജാബ് ധരിച്ചുകൊണ്ട് തന്നെയാണ് മോള് ഈ ചരിത്ര വിജയം കരസ്ഥമാക്കിയിട്ടുള്ളത്. മനസ്സുകൊണ്ട് നമ്മൾ അമിതമായിട്ട് ആഗ്രഹിച്ചാൽ ആ ആഗ്രഹം നമുക്ക് നേടിയെടുക്കാൻ പറ്റും എന്ന് ഉള്ള ഒരു മെസ്സേജ് കൂടി മക്കൾക്ക് പകർന്നു കൊടുക്കുകയാണ് ഇതിലൂടെ ജുമാന മോള്. ആദ്യമായിട്ട് വിമാനം പറത്തി വന്നതിന് ശേഷമുള്ള മോളുടെ മുഖത്ത് കാണുന്ന ആ നിഷ്കളങ്കമായിട്ടുള്ള ചിരിയും ഉപ്പാന്റെ സന്തോഷവും ഒക്കെ കൂടി കാണുമ്പോൾ തന്നെ നമ്മുടെയൊക്കെ മനസ്സ് നിറഞ്ഞു പോകും.
എങ്ങനെണ്ടായി? അടിപൊളി.
ഏതൊരു രക്ഷിതാക്കളാണെങ്കിലും മക്കളുടെ വിജയം കാണാനായിട്ട് ജീവിക്കുന്നവരാണ്. അപ്പോൾ ഈ ഒരു നിമിഷം എന്ന് പറയുന്നത് മറക്കാനാവാത്ത അഭിമാനത്തിന്റെ ഒരു നിമിഷം കൂടിയാണിത്. പാണക്കാട് തങ്ങൾ മോളെ കാണാൻ വന്ന ടൈമിൽ സമ്മാനിച്ച ഗിഫ്റ്റാണിത്. ജുമാന മോളും ഫാമിലിയും പാണക്കാട് വസതിയിൽ ചെന്നിട്ടുള്ള നിമിഷങ്ങളാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജുമാന മോളുടെ അനിയനും പൈലറ്റ് ആവണം എന്നുള്ള ആഗ്രഹം തന്നെയാണ് ഉള്ളത്. അപ്പോൾ ആ ആഗ്രഹവും പടച്ചവൻ സഫലമാക്കി തരട്ടെ. ജുമാന മോളുടെ ഉപ്പയും ഉമ്മയുമാണിത്. ഉപ്പ ഒരു ഉസ്താദാണ്. മോളെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ഒക്കെ മാനുക്കാന്റെ ചാനലിലുണ്ട്. മാനുക്കയാണ് കൂടുതൽ ആളുകളിലേക്ക് മോളെ എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ അത് കാണാത്തവർ ബുള്ളറ്റ് മാനുക്കാന്റെ ചാനലൊന്ന് കയറി കണ്ടാൽ അതിൽ നിന്ന് ഡീറ്റെയിൽസൊക്കെ അറിയാൻ കഴിയും. ജുമാന മോള് നല്ലൊരു പാട്ടുകാരി കൂടിയാണ്.
ഹജ്ജിന്റെ രാവിൽ കഅബും കിനാവ് കണ്ട് ഷജറത്ത് പൂത്ത സുവർഗത്തിൻ വാതിൽ കണ്ട് ജന്നാത്തുൽ ഫിർദൗസിൽ ചേരാൻ എനിക്ക് മോഹം, ഹൗളുൽ കൗസർ കുടിക്കുവാൻ എനിക്ക് ദാഹം.
ആ പാട്ട് കൂടി ഇതിൽ കൊടുക്കുന്നുണ്ട്.
ഹജ്ജിന്റെ രാവിൽ കഅബും കിനാവ് കണ്ട് ഷജറത്ത് പൂത്ത സുവർഗത്തിൻ വാതിൽ കണ്ട് ജന്നാത്തുൽ ഫിർദൗസിൽ ചേരാൻ എനിക്ക് മോഹം, ഹൗളുൽ കൗസർ കുടിക്കുവാൻ എനിക്ക് ദാഹം. മുത്ത് റസൂൽ തങ്കത്തേരിൽ വരുന്നത് കണ്ട്, ഹൂറുന്നിസാനികൾ ആടി കളിക്കണ കണ്ട്. മുത്ത് റസൂൽ തങ്കത്തേരിൽ വരുന്നത് കണ്ട്, ഹൂറുന്നിസാനികൾ.
മോളുടെ തുടർന്നുള്ള യാത്രയിൽ പടച്ചവൻ്റെ അനുഗ്രഹവും കാവലും ഉണ്ടാവട്ടെ. എത്രയും പെട്ടെന്ന് തന്നെ മോളുടെ ലക്ഷ്യം നിറവേറ്റാനും കഴിയട്ടെ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും എല്ലാവർക്കും ബൈ.